ഹലോ ഗൈസ്, വൈഷ്ണവാണ്. എല്ലാവർക്കും നമസ്കാരം. ആ, വായനാ ദിനവും വായനാ വാരമൊക്കെയാണല്ലോ. അപ്പോൾ വായന കൊണ്ട് മുഴുവൻ ലോകത്തെയൊക്കെ അങ്ങോട്ട് മാറ്റി മറിക്കാം എന്നുള്ള രീതിക്കുള്ള ധാരാളം പോസ്റ്റുകളുടെയൊക്കെ ഒരു കുത്തൊഴുക്ക് കാണുകയുണ്ടായി. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണയൊന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ ഇന്ന്. കാരണം ആ, നമുക്ക് വ്യക്തിപരമായിട്ടും അല്ലാതെയും ധാരാളം വായിക്കുന്ന മനുഷ്യരെ അറിയുന്നുണ്ടാവും. അതിൽ എത്ര പേര് ആ, ഈ വായന വായിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ടെന്നും എത്ര പേര് കുറച്ചെങ്കിലും സങ്കുചിതമല്ലാതെ കുറച്ചെങ്കിലും സ്വാർത്ഥമല്ലാതെ ആ, പെരുമാറാൻ തയ്യാറാവുന്നുണ്ടെന്നൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ, ഈ വായനയിലൊക്കെ എത്രമാത്രം കഴമ്പുണ്ടെന്ന് മനസ്സിലാവും. അപ്പം എനിക്ക് തോന്നുന്നത് എത്ര വായിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് വായിക്കുന്നു, അത് എത്രമാത്രം നമ്മൾ ഉൾക്കൊള്ളുന്നു എന്നതിലും കൂടി കാര്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിക്ക് നല്ല വായനകൾ ഉണ്ടാവട്ടെ. നിങ്ങൾ എന്ത് വായിക്കുന്നു അത് നിങ്ങൾക്ക് ആ, നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിൽ ഉപകരിക്കുന്ന, ലോകത്തിനാകെ തന്നെ ഉപകരിക്കുന്ന വിധത്തിൽ ആ, വായിക്കാൻ കഴിയട്ടെ. ആ, മറ്റ് മനുഷ്യ ജീവിതങ്ങളെ മനസ്സിലാക്കാനും കുറച്ചുകൂടി സ്വയം പുതുക്കാനും അതേപോലെ ആ, വേറൊരാളുടെ ആ, കാലുകളിൽ നിന്ന് ലോകത്തെ കാണാനും കുറച്ചുകൂടി അനുകമ്പയുള്ള മനുഷ്യരായിട്ട് മാറാനും വായന നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ആ, ഇപ്പം പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ലത് വായിക്കുക. വായന കൊണ്ട് ലോകം മുഴുവൻ മാറ്റാൻ പറ്റില്ലെങ്കിലും ചെറിയൊരു ആ, മാറ്റമൊക്കെ നമ്മളാൽ വായന കൊണ്ട് ലോകത്തിന് സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ നല്ല മാറ്റങ്ങൾക്ക് വേണ്ടി വായിക്കാം. എല്ലാവർക്കും വായനാ ദിനാശംസകൾ നേരുന്നു. വായനാ വാരമല്ലേ, ഇന്നലെ പറയണമെന്നുണ്ടായിരുന്നു, സമയം കിട്ടിയില്ല. എന്നും പറയാം എന്ന് കരുതുന്നു. കാരണം വായന എന്നും നടക്കുന്ന ഒരു പ്രോസസ്സല്ലേ. Thank you.